ദക്ഷിണേന്ത്യയിൽ ഇന്ന് മനസ്സിലാക്കപ്പെടുന്ന അർത്ഥത്തിൽ മദ്രസ എന്നത് ഇസ്ലാമിക വൈജ്ഞാനിക പാരമ്പര്യം പഠിപ്പിക്കാനും സംരക്ഷിക്കാനും ലക്ഷ്യം വെക്കുന്ന സ്ഥാപനമാണ്. പഠനം എന്നർത്ഥം വരുന്ന ദർസ് എന്ന അറബി വാക്കിനോട് ബന്ധപ്പെട്ടതാണ് ഇതിന്റെ മൂലരൂപം. അതുകൊണ്ട് തന്നെ സാങ്കേതികമായി പറഞ്ഞാൽ മതപരമായത് മാത്രമല്ല, ഏതു തരത്തിലുള്ള വിദ്യ പകർന്നു നൽകുന്ന സ്ഥാപനങ്ങൾക്കും അവ സ്കൂളോ കോളേജോ ഏതുമാവട്ടെ അതിനെയെല്ലാം മദ്രസ എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്. എന്നിരുന്നാലും ദക്ഷിണേന്ത്യയിൽ പൊതുവെ വിവിധ ഇസ്ലാമിക ശാസ്ത്രങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂളുകൾക്കാണ് ആ പദം ഉപയോഗിക്കാറ്. അതുകൊണ്ട് ദീനി എന്ന വിശേഷണം ചേർത്തിട്ടാണ് സാധാരണ ഇസ്ലാമിക മതപരമായ വിഷയങ്ങൾ പഠിപ്പിക്കുന്ന മദ്രസകളെ കുറിക്കാറ്. ഇസ്ലാമിക പണ്ഡിത പാരമ്പര്യം കൈമാറുകയും കൂടുതൽ വികസിപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുസ്ലിം നാഗരികതകളിൽ മദ്രസ ചരിത്രപരമായി ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇസ്ലാമിക ശാസ്ത്ര പണ്ഡിതരായ ഉലമകൾ മദ്രസകളുടെ ഉൽപ്പന്നങ്ങളാണ്. പ്രവാചക പൈതൃകം പ്രചരിപ്പിക്കുകയും അനുയായികളിലേക്ക് പകരുകയും ചെയ്യുന്നവരായതിനാൽ തങ്ങൾ പ്രവാചകന്റെ പിന്തുടർച്ച നിർവഹിച്ച് മതപ്രബോധനം നടത്തുന്നവരായാണ് ഉലമാക്കൾ കണക്കാക്കുന്നത്. മുസ്ലിങ്ങൾ താമസിക്കുന്ന ഇന്ത്യയിലെ മിക്കവാറും എല്ലാ നഗരങ്ങളിലും പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും മക്തബുകളും മദ്രസകളുമുണ്ട്. ദരിദ്രരായ മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ അവർക്ക് പ്രത്യേക കെട്ടിടങ്ങൾ ഉണ്ടാവണമെന്നില്ല. പള്ളികൾക്കുള്ളിൽ തന്നെ ക്ലാസുകൾ നടക്കുന്നു. അതേസമയം ദാറുൽ ഉലൂം ദയൂബന്ദ് അല്ലെങ്കിൽ നദ്വത്തുൽ ഉലമ അഷ്റഫിയ പോലുള്ളവ വിശാലമായ ക്യാമ്പസുകൾ ഉൾക്കൊള്ളുന്നതും ക്ലാസ് മുറികൾ, ലൈബ്രറികൾ, ഹോസ്റ്റലുകൾ, ഡൈനിങ് ഹാളുകൾ എന്നിവയ്ക്കായി പ്രത്യേക കെട്ടിടങ്ങൾ തന്നെ ഉള്ളതുമായി നമുക്ക് കാണാവുന്നതാണ്. ഇവ സർവകലാശാലകളുടെ വലുപ്പമുള്ളതുമായിരിക്കും. അവയിൽ ഗസ്റ്റ് ഹൗസുകൾ, സ്റ്റാഫ് ക്വാർട്ടേഴ്സുകൾ, ഡിസ്പെൻസറികൾ, മസ്ജിദുകൾ എന്നിവ കൂടി ഉണ്ടാകും. പലപ്പോഴും മുഗൾ നിർമ്മിതികളുടെ അനുകരണമായി വലിയ താഴികക്കുടങ്ങളും ഭംഗിയുള്ള കമാനങ്ങളുമുള്ള വലിയ മദ്രസകൾ മുസ്ലിങ്ങൾ താരതമ്യേന പാർശ്വവൽക്കരിക്കപ്പെട്ട ന്യൂനപക്ഷമായ ഒരു രാജ്യത്ത് സ്വത്വത്തിന്റെ നിർണായക അടയാളങ്ങളായും പ്രതീകാത്മകമായി സ്വന്തം ഇടം അവകാശപ്പെടലും കൂടിയായി വർത്തിക്കുന്നു. വർത്തമാനകാല ഇന്ത്യയിലെ മദ്രസകളിലെ ഉലമമാരുടെ ലോകവീക്ഷണവും അവർ തങ്ങളുടെ പങ്ക് എങ്ങനെ വിഭാവനം ചെയ്യുന്നു എന്നും മനസ്സിലാക്കുന്നതിന് കാലക്രമത്തിൽ വികസിച്ചു വന്ന ഇസ്ലാമിക പാഠ പാരമ്പര്യത്തിൽ അറിവ് എന്ന ആശയത്തെ പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. മദ്രസകളുടെ മുഖ്യ ലക്ഷ്യമായി കാണുന്നത് ഇസ്ലാമിക അധ്യാപനങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നതാണ്. പൂർവസൂരികളും മാതൃകായോഗ്യരുമായ ആദ്യകാല ഉലമാക്കളുടെ പൊതുവായ ധാർമ്മികത നിലനിർത്താനോ പുനഃസൃഷ്ടിക്കാനോ മദ്രസകൾ ശ്രമിക്കുന്നു. അധ്യാപന രീതികൾ, അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം എന്നു തുടങ്ങി മദ്രസകൾ പഠിപ്പിക്കുന്ന പല ഗ്രന്ഥങ്ങളിലേക്കും വരെ ഇത് വ്യാപിക്കുന്നു. സമകാലിക ഇന്ത്യയിലെ മദ്രസകൾ ഉലമാക്കളുടെ കഴിഞ്ഞ തലമുറകൾ സ്ഥാപിച്ച പാരമ്പര്യം പിന്തുടരുന്നതായി കാണാം. അധ്യാപന രീതികൾ, വാദപ്രതിവാദ ശൈലികൾ, അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം, മദ്രസ പാഠ്യപദ്ധതിയുടെ കാതൽ രൂപപ്പെടുന്ന പ്രധാന ഗ്രന്ഥങ്ങൾ തുടങ്ങിയ പല കാര്യങ്ങളിലും ഇന്ന് പല മദ്രസകളും ബോധപൂർവം മദ്രസ വിദ്യാഭ്യാസത്തിന്റെ മധ്യകാല മാതൃകകൾ പകർത്താൻ ശ്രമിക്കുന്നുണ്ട്. അവ തമ്മിൽ സമാനതകൾ ഒരുപാടുണ്ട്. എന്നാൽ ചില മേഖലകളിൽ വ്യത്യാസങ്ങളുമുണ്ട്. ഇന്നത്തെ ഇന്ത്യയിലെ മദ്രസ സമ്പ്രദായം മനസ്സിലാക്കുന്നതിന് ഡൽഹി സൽത്തനത്ത് സ്ഥാപിതമായതു മുതൽ ബ്രിട്ടീഷ് ഭരണകാലം വരെയുള്ള ആയിരം വർഷത്തിലേറെയായി രാജ്യത്തെ ഇസ്ലാമിക വിദ്യാഭ്യാസത്തിന്റെ പരിണാമവും മാറ്റങ്ങളും പരിശോധിച്ചുകൊണ്ടുള്ള ഒരു ചരിത്രപരമായ വിശകലനം ആവശ്യമാണ്. തുർക്കി മുഗൾ ഭരണകാലത്തെ ഇസ്ലാമിക പാണ്ഡിത്യത്തിന്റെയും പഠനത്തിന്റെയും പ്രധാന കേന്ദ്രമായി ഇന്ത്യ ഉയർന്നുവന്നു. മറ്റെല്ലായിടത്തും എന്ന പോലെ ഇന്ത്യയിലും ഇസ്ലാമിക വിദ്യാഭ്യാസം പല രൂപങ്ങൾ കൈക്കൊണ്ടിരുന്നു. ഔപചാരിക സ്ഥാപനങ്ങൾ എന്ന പോലെ തന്നെ അനൗപചാരികമായി ഉലമകളുടെയും സൂഫി വര്യന്മാരുടെയും വ്യവസായികളുടെയും പ്രഭുക്കന്മാരുടെയും ഒക്കെ ഗൃഹങ്ങളിലും അറിവ് പകർന്നു കൊടുക്കപ്പെട്ടു. ഇന്ത്യയിൽ ആദ്യമായി മദ്രസകൾ സ്ഥാപിതമായത് ഇസ്ലാം ആദ്യമായി ഈ പ്രദേശത്തേക്ക് വന്നതിന് തൊട്ടു പിന്നാലെയാണ്. ഏഴാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മുഹമ്മദ് ബിൻ ഖാസിമിന്റെ നേതൃത്വത്തിലുള്ള അറബ് സൈന്യം സിന്ധ് ആക്രമിച്ചതിനെ തുടർന്ന് ചില അറബ് പണ്ഡിതന്മാർ ഉച്ച്, തട്ട, ദേബൽ, മൻസൂറ എന്നീ പട്ടണങ്ങളിൽ താമസമാക്കി. അവിടെ അവർ ചെറിയ മദ്രസകൾ സ്ഥാപിച്ചതായി പറയപ്പെടുന്നു. സിന്ധിലെയും മുൾട്ടാനിലെയും ആദ്യകാല മദ്രസകളെക്കുറിച്ച് നമുക്ക് വളരെ കുറച്ചേ അറിയൂ. അതിനകം പ്രദേശത്ത് ശക്തമായൊരു കേന്ദ്രം സ്ഥാപിക്കുകയും നിരവധി പേരെ സ്വന്തം വിശ്വാസത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയും ചെയ്തിരുന്ന ഇസ്മായിലി ഷിയകളുടെ സ്വാധീനത്തെ ചെറുത്തുനിൽക്കുന്നതിൽ അവ വലിയൊരു പങ്കു വഹിച്ചിട്ടുണ്ടെന്ന് കാണാവുന്നതാണ്. ഡൽഹിയിൽ തുർക്കി ഭരണം സ്ഥാപിതമായതോടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി മദ്രസകൾ നിർമ്മിക്കപ്പെട്ടു. ലഭ്യമായ രേഖകൾ അനുസരിച്ച് ഇവയിൽ ആദ്യത്തേത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ അജ്മീറിൽ പട്ടണം പിടിച്ചടക്കിയ ശേഷം മുഹമ്മദ് ഗോറി സ്ഥാപിച്ചതാണ്. മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ ഭരണകാലത്ത് ഡൽഹിയിൽ മാത്രം ആയിരം മദ്രസകൾ ഉണ്ടായിരുന്നതായി രേഖയുണ്ട്. അബ്ബാസി ഖിലാഫത്തിന്റെ തകർച്ചയും പശ്ചിമേഷ്യയിലെയും മധ്യേഷ്യയിലെയും പ്രമുഖ ഇസ്ലാമിക കേന്ദ്രങ്ങൾ മംഗോളിയക്കാർ നടത്തിയ വിനാശകരമായ ആക്രമണങ്ങളും നിരവധി മുസ്ലിങ്ങൾ അഭയം തേടി ഇന്ത്യയിലേക്ക് വരുന്നതിന് കാരണമായി. പിൽക്കാലത്ത് ഇന്ത്യയിലെ ഇസ്ലാമിക പാരമ്പര്യത്തിന്റെ വികാസത്തിന് വലിയ പങ്ക് വഹിച്ച വ്യക്തികൾ ഇവരിൽ ഉൾപ്പെടുന്നു. ഈ അഭയാർത്ഥികളിൽ ഭൂരിഭാഗവും ഹനഫി സുന്നികളായിരുന്നു. അവർ ഹനഫി ഫിഖഹിന്റെ പുസ്തകങ്ങൾ കൊണ്ടുവരികയും അവ ഭൂരിപക്ഷം ഇന്ത്യൻ മദ്രസകളിലും അടിസ്ഥാന ഗ്രന്ഥങ്ങളായി മാറുകയും ചെയ്തു. ഇന്ത്യയിലെ മുസ്ലിം രാജാക്കന്മാരും പ്രഭുക്കന്മാരും ഇസ്ലാമിക വൈജ്ഞാനിക മേഖലകളിൽ തൽപരരായിരുന്നു. അവരിൽ ചിലർ അവരുടേതായ നിലയിൽ ശ്രദ്ധേയരായ പണ്ഡിതന്മാരുമായിരുന്നു. ഡൽഹിയിലെ സുൽത്താൻമാരും പിന്നീട് ഗുജറാത്ത്, ബംഗാൾ, ജൗൻപൂർ, ഗുൽബർഗ, ബിദർ, ബീജാപൂർ തുടങ്ങിയ വിവിധ പ്രാദേശിക രാജ്യങ്ങളിലെ ഭരണാധികാരികളും അവരെ പിന്തുടർന്ന മുഗളന്മാരും ഉലമാക്കളെ ഉദാരമായി സംരക്ഷിക്കുകയും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മദ്രസകൾക്ക് വിപുലമായ സ്വത്ത് നൽകുകയും ചെയ്തു. അവരിൽ ചിലർ ഇറാൻ, മധ്യ പടിഞ്ഞാറൻ ഏഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉലമാക്കളെ അവരുടെ രാജ്യങ്ങളിൽ താമസിപ്പിക്കുകയും അവിടെ മദ്രസകളും സൂഫി വസതികളും സ്ഥാപിക്കുകയും ചെയ്തു. മധ്യകാല ഇന്ത്യൻ മദ്രസകൾ മുസ്ലിം ലോകത്ത് മറ്റെവിടെയും എന്നതുപോലെ ക്ലാസുകളുടെയോ സിലബസിന്റെയോ ഒരു നിശ്ചിത സമ്പ്രദായം ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. പൊതുവെ ഓരോ മദ്രസക്കും അതിന്റെ പുസ്തകങ്ങളും വിഷയങ്ങളും തിരഞ്ഞെടുക്കുന്നതിൽ ഗണ്യമായ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. വ്യത്യസ്ത മദ്രസകളിലെ അധ്യാപകർ വ്യത്യസ്ത പുസ്തകങ്ങൾ ഉപയോഗിച്ചിരുന്നു. അവ തന്നെ കാലക്രമത്തിൽ മാറുകയും ഈ സമ്പ്രദായത്തിന് ഒരു വഴക്കമുണ്ടാവുകയും ചെയ്തു. അതിനാൽ മധ്യകാല ഇന്ത്യൻ മദ്രസകൾ ഉപയോഗിച്ചിരുന്ന ഒരു പൊതു സിലബസിനെ കുറിച്ച് പറയുന്നതിനു പകരം സ്കൂളുകളിൽ ഉപയോഗിച്ചിരുന്ന വിപുലമായ പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്നതാണ് ഉചിതം. ഖുർആനിക പാഠങ്ങൾ, വ്യാഖ്യാനങ്ങൾ, ഹദീസുകൾ എന്നിങ്ങനെ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലെ മദ്രസകളിൽ പഠിപ്പിച്ചിരുന്ന വിഷയങ്ങൾക്ക് പുറമെ കാലിഗ്രഫി, കാവ്യം, ജ്യോതിശാസ്ത്രം, ഭൂമിശാസ്ത്രം എന്നിവയും മദ്രസകളിലെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. പ്രവാചക പാരമ്പര്യത്തിലൂടെ കൈമാറി വന്നതും യുക്തിസഹമായതുമായ ശാസ്ത്രങ്ങൾ മദ്രസകളിലെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുന്നു. കാരണം സമകാലിക ഇസ്ലാമിക സമൂഹങ്ങളിലെ പോലെ മതാത്മകവും മതേതരവുമായ ലോകങ്ങൾ തമ്മിൽ കൃത്യമായ വേർതിരിവുണ്ടെന്നും അവ എതിർ ധ്രുവങ്ങളിലാണെന്നുമുള്ള ആശയം മധ്യകാല ഇന്ത്യയിലെ ഇസ്ലാമിക വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് തികച്ചും അന്യമായിരുന്നു. ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയ മധ്യേഷ്യൻ ഉലമകളിൽ ബഹുഭൂരിപക്ഷവും ഹനഫികളായിരുന്നതിനാൽ മിക്ക മധ്യകാല ഇന്ത്യൻ മദ്രസകളും ഹനഫി സ്കൂളിലെ ഗ്രന്ഥങ്ങളുടെ അധ്യാപനത്തിന് പ്രത്യേക ഊന്നൽ നൽകി. പല ഇന്ത്യൻ ഉലമകൾക്കും അവരുടേതായി ധാരാളം ഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇവയിൽ മിക്കതും മറ്റിടങ്ങളിൽ നിന്ന് നേരത്തെ ഹനഫി ഉലമ തയ്യാറാക്കിയ ഗ്രന്ഥങ്ങളുടെ വ്യാഖ്യാനങ്ങളോ അടിക്കുറിപ്പുകളോ ആയിരുന്നു. മുൻകാല ഹനഫി ഉലമയുടെ തഖ്ലീദിന്റെ നിർബന്ധം കാരണം മുസ്ലിങ്ങൾ ഒരു ചെറിയ ന്യൂനപക്ഷമായിരുന്ന ഇന്ത്യയുടെ പ്രത്യേക സന്ദർഭത്തിൽ അധിഷ്ഠിതമായ ഒരു കർമ്മശാസ്ത്ര സംവിധാനം വികസിപ്പിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു എന്ന വിമർശനം നിലവിലുണ്ട്. സമകാലീനരായ ഉലമകൾ ഇന്ത്യൻ സാഹചര്യത്തിന് നിരക്കാത്ത ചില മധ്യകാല ഫിഖ്ഹ് സൂത്രവാക്യങ്ങൾ മുറുകെ പിടിക്കുന്നതായി കാണുന്ന വിമർശകർ ഇന്നും ഈ പരാതി ഉന്നയിക്കുന്നു.